അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്ന് ശനിയാഴ്ച സിറാജ് ദിനപത്രത്തിലെ എഡിറ്റോറിയൽ പേജിൽ പി കെ എം അബ്ദുറഹ്മാൻ എഴുതിയ കെ എം മൗലവിയെ പുനരാനയിക്കുമ്പോൾ എന്ന ലേഖനത്തിൻ്റെ ശബ്ദാവിഷ്കാരമാണ്. സ്കൂൾ അറബി പാഠപുസ്തകത്തിലെ കെ എം മൗലവിയെക്കുറിച്ചുള്ള വരികൾ ഇപ്പോൾ എത്ര പേർ ഓർക്കുന്നു എന്നറിയില്ല. സത്യസന്ധതയുടെ കാര്യത്തിൽ ഖലീഫ അബൂബക്കറിനെ പോലെയും ധീരതയിൽ ഹൈദറിനെ പോലെയും സഹിഷ്ണുതയിൽ ഉസ്മാനെ പോലെയും നീതിയുടെ കാര്യത്തിൽ ഉമറിനെ പോലെയും ഉപദേശിക്കുന്നതിൽ ലുക്മാനുൽ ഹക്കീമിനെ പോലെയും ആയിരുന്നു മൂപ്പർ എന്നായിരുന്നല്ല തള്ള്. അദ്ദേഹത്തിന് തുല്യനായി ഒരു പണ്ഡിതനെയും കേരളം ജന്മം നൽകിയിട്ടില്ല എന്ന ലെവലിലുള്ള പ്രകീർത്തന കാവ്യം കുട്ടികൾ അക്കാലത്ത് സ്കൂളിൽ പഠിച്ചു. പണ്ടാണേ, പാവം സുന്നികളല്ലേ, അവർക്ക് രാഷ്ട്രീയ അധികാരമോ ഭരണതലത്തിൽ സ്വാധീനമോ ഉണ്ടായിരുന്നില്ലല്ലോ. പിന്നെയുണ്ടോ പാഠപുസ്തകത്തിലെ ഉള്ളടക്കം? അങ്ങനെയാണ് ബഹുഭൂരിപക്ഷം വരുന്ന സുന്നി മുസ്ലിങ്ങളുടെ കുട്ടികൾ തങ്ങൾ ബഹുദൈവ വിശ്വാസികളും അന്ധവിശ്വാസികളും അനാചാരികളുമാണെന്ന് പ്രചരിപ്പിച്ച കേരളത്തിലെ ആദ്യ സലഫി പ്രചാരകരിൽ ഒരാളായ തയ്യിൽ മുഹമ്മദ് കുട്ടി മൗലവിയെക്കുറിച്ച് പഠിക്കേണ്ടി വന്നത്. അന്നത്തെ അറബി മുൻഷിമാരല്ലേ, മോശമാക്കില്ലല്ലോ. അവർ പാഠത്തിലുള്ളതിനേക്കാൾ ഉഷാറാക്കുകയും ചെയ്യും. അങ്ങനെ ഷിർക്ക് ബിദ്അത്ത് ചർച്ചകളായി സ്കൂൾ ക്ലാസ്സുകളിലെ പിരീഡുകളിൽ. എട്ടും പൊട്ടും തിരിയാത്ത കുട്ടികളോട് കെ എം മൗലവിയുടെ പിൻഗാമികളായ ഈ മുൻഷിമാർ ഭയങ്കര ചോദ്യങ്ങൾ ചോദിച്ച് ഏകപക്ഷീയമായി ജയിച്ചുകൊണ്ടിരുന്നു. അതൊക്കെ ഒരു കാലം. കേരളത്തിലെ മുസ്ലിം അവാന്തര വിഭാഗങ്ങളുമായും അവയുടെ ഉൾപിരിവുകളുമായും കെട്ടുപിണഞ്ഞു കിടക്കുന്ന മൗലവിയെ പോലുള്ള ഒരാളെ ഇപ്പോൾ പുനരാനയിക്കുന്നതിൻ്റെ രാഷ്ട്രീയം എന്തായിരിക്കും? ഒരർത്ഥത്തിൽ മുസ്ലിം അവാന്തര വിഭാഗങ്ങളുടെ ആവിർഭാഗത്തെയും സമുദായ രാഷ്ട്രീയത്തിൻ്റെ അതിനോടുള്ള സമീപനത്തെയും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവർക്ക് വലിയ തുറസ്സുകൾ നൽകുന്നതാണ് ഏതായാലും കെ എം മൗലവിയെക്കുറിച്ചുള്ള ചർച്ചകൾ. സത്യത്തിൽ ആരാണ് കെ എം മൗലവി? എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉള്ളടക്കം? എങ്ങനെ അദ്ദേഹത്തെ സാമാന്യമായി സംഗ്രഹിക്കാം? തയ്യിൽ മുഹമ്മദ് കുട്ടി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ജൂലൈ ആറിന് ജനിച്ചു. വാഴക്കാട് ദാറുൽ ഉലൂമിൽ പഠനം. നല്ല കൈയെഴുത്തായിരുന്നതുകൊണ്ട് ഉസ്താദിൻ്റെ എഴുത്തുകൾ പകർത്തി എഴുതും. അങ്ങനെ കാത്തിബ് എന്ന പേര് കിട്ടി. അങ്ങനെ കാത്തിബ് മുഹമ്മദ് കുട്ടി മൗലവി കെ എം മൗലവിയായി. ഉസ്താദിൻ്റെ മകളെ കെട്ടിയതോടെ എം സി സി മൗലവിമാർ അളിയന്മാരുമായി. കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ സ്ഥാപക പ്രസിഡന്റായിരുന്നു. മരണം വരെ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്. കേരളത്തിലെ വഹാബി പ്രസ്ഥാനത്തിൻ്റെ ആദ്യ പ്രചാരകരിൽ ഒരാളായിരുന്നു. കൊടുങ്ങല്ലൂരിൽ ഒളിവിൽ താമസിക്കുന്ന കാലത്ത് പ്രമാണിമാരുമായി ചേർന്ന് നിഷ്പക്ഷ സംഘമുണ്ടാക്കി. അത് ഐക്യസംഘമായും കേരള ജംഇയ്യത്തുൽ ഉലമയായും നദ്വത്തുൽ മുജാഹിദീനായും രൂപമാറ്റം സംഭവിച്ചപ്പോഴെല്ലാം നേതൃനിരയിൽ തന്നെ നിന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ K M Seethi, B Pokker, Uppi Sahib, K M Maulavi എന്നിവരുടെ നേതൃത്വത്തിലാണ് തലശ്ശേരിയിൽ മുസ്ലിം ലീഗ് കേരള ഘടകം രൂപവൽക്കരിക്കുന്നത്.
തിരൂരങ്ങാടിയിൽ പാർട്ടിയുടെ ആദ്യ യൂണിറ്റുണ്ടാക്കിയപ്പോൾ പ്രസിഡന്റായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സെപ്റ്റംബർ പത്തിന് മരിച്ചുപോയി. ജീവചരിത്രകാരനായ കെ കെ മുഹമ്മദ് അബ്ദുൽ കരീം എഴുതി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ജനാബ് കെ എം മൗലവി സാഹിബ് അവർകൾ പുളിക്കൽ ജനാബ് പി പി ഉണ്ണി മൊഹിയുദ്ദീൻ കുട്ടി മൗലവി സാഹിബിൻ്റെ വസതിയിൽ ഒളിവിൽ താമസിച്ചിരുന്ന കാലത്ത് ഭാര്യ സഹോദരൻ ജനാബ് എം സി സി അബ്ദുറഹ്മാൻ മൗലവി സാഹിബിൻ്റെ ഒരു രഹസ്യ സന്ദേശം ലഭിച്ചു. അളിയാങ്ക എല്ലാ കാര്യവും അള്ളാഹുവിൽ തവക്കുലാക്കി ഉടനെ കൊടുങ്ങല്ലൂരിൽ എത്തിച്ചേരണം. ഇവിടെ സുഖമായി കഴിഞ്ഞുകൂടാം. നാട്ടുരാജ ഭരണമാകയാൽ ബ്രിട്ടീഷുകാരുടെ ഷെറ് ഭയപ്പെടേണ്ടതില്ല. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. കത്ത് കിട്ടിയ ഉടനെ തന്നെ കെ എം മൗലവി പുളിക്കലിൽ നിന്നൊരു ദിവസം അർദ്ധരാത്രിയിൽ തിരൂരങ്ങാടിയിൽ എത്തിച്ചേർന്നു. അവിടെ നിന്ന് തൻ്റെ വിശ്വസ്ത സുഹൃത്തുക്കളും ബന്ധുക്കളുമായിരുന്ന മൗലവി സി എ അബ്ദുറഹ്മാൻ ഹാജി, വലിയാട്ട് കുഞ്ഞുമൊയ്തീൻ സാഹിബ് എന്നിവരോടൊപ്പം കൊടുങ്ങല്ലൂരിലേക്ക് യാത്രയായി എന്നാണ് കരീം എഴുതുന്നത്. ഏറെ വൈകാതെ ഭാര്യ ഫാത്തിമക്കുട്ടിയെയും കൊടുങ്ങല്ലൂരിലേക്ക് എത്തിച്ചു. നാട്ടുകാരെ ആവേശഭരിതമാക്കി പോർമുഖത്തിറങ്ങിയ ശേഷം സുഖമായി കഴിഞ്ഞുകൂടാൻ കൊടുങ്ങല്ലൂരിലെ അളിയൻ്റെയും പ്രമാണിമാരുടെയും അടുത്തേക്ക് ഒളിച്ചുകടന്ന ഭീരു ആയിരുന്നു എന്നാണോ ജീവചരിത്രകാരൻ പറഞ്ഞു വെക്കുന്നത്? കൊടുങ്ങല്ലൂരിൽ വീടുകൾ മാറി മാറി താമസിക്കുമായിരുന്നു മൗലവി. മുങ്ങി നടക്കുന്നതിനിടെ പോലീസ് പൊക്കാൻ വന്നപ്പോൾ മൗലവി സാഹിബിൽ നിന്നുണ്ടായ അത്ഭുത പ്രവർത്തികൾ ജീവചരിത്രത്തിൽ കാണാം. അവിടെ മൗലവി സാഹിബ് ആദ്യം കൈവച്ചത് പലിശയിലായിരുന്നു. ഈ മൊയ്തു മൗലവി എഴുതുന്നു, ഐക്യസംഘക്കാർ രാഷ്ട്രീയ കാര്യങ്ങളിൽ നിന്നകന്നു നിന്നിരുന്നുവെങ്കിലും മുസ്ലിമീങ്ങളുടെ സാമ്പത്തിക സ്ഥിതി നന്നാക്കി തീർക്കേണ്ടതിനെപ്പറ്റി അവർ ഗാഢമായി ആലോചിച്ചു. ഒരു ബാങ്ക് സ്ഥാപിച്ചു. തദ്വാര മുസ്ലിം സമുദായത്തിൻ്റെ സാമ്പത്തിക അവശതകൾക്ക് പരിഹാരം കാണാമെന്ന് കണ്ടുപിടിച്ച് ബാങ്ക് സ്ഥാപിച്ചു. പലിശ ഏർപ്പാട് നടത്തുന്നത് മതദൃഷ്ട്യാ അനുവദനീയമാണോ എന്ന് കണ്ടുപിടിക്കാൻ ജനാബ് കെ എം മൗലവി മുതലായ ചില പണ്ഡിതന്മാരെ ഭരമേൽപ്പിച്ചു. കെ എം സീതിയാണ് ബാങ്കിന് മുൻകൈയെടുത്തത്. പലിശ മുസ്ലിങ്ങൾക്ക് നിഷിദ്ധമാണല്ലോ, അതിനാൽ ബാങ്കിങ് പലിശയിൽ ഉൾപ്പെടുകയില്ലെന്ന ഒരു മതവ്യാഖ്യാനവും കണ്ടുപിടിച്ചു. ഇത് ചെയ്തത് കെ എം മൗലവി ആയിരുന്നുവെന്ന് എം റഷീദ് എഴുതുന്നു. അതിന് ഹീലത്തുർ റിബ എന്ന് പേരിടുകയും ചെയ്തു. റിസാലത്തു ഫിൽ ബങ്കി എന്ന പേരിൽ അറബി മലയാളത്തിൽ ഒരു ചെറു ഗ്രന്ഥം തന്നെ കെ എം മൗലവി പ്രസിദ്ധപ്പെടുത്തി. മിതമായ പലിശ വാങ്ങുന്നത് കുഴപ്പമില്ല എന്ന വാദമാണ് പുതിയ ആദർശങ്ങളെ അനുകൂലിക്കുന്ന മൗലവിമാർ മുന്നോട്ട് വെച്ചതെന്ന് അനുഭവസമ്പന്നനായ ഇ മൊയ്തു മൗലവി ആത്മകഥയിൽ അയവിറക്കുന്നുണ്ട്. ഈജിപ്തിലെ മജല്ലത്തുൽ മനാറിൽ റഷീദ് റിള എഴുതിയ ലേഖനങ്ങളായിരുന്നു റിസാലത്തുൻ ഫിൽ ബങ്കി എന്നെഴുതാൻ മൗലവിക്ക് പ്രചോദനമായത്.
ഹീലത്തുർ റിബക്കെതിരെ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബും അൽ അമീനും ആഞ്ഞടിച്ചു. സമുദായത്തിൽ നിന്ന് എതിർപ്പ് കൊടുമ്പിരി കൊണ്ടു. സമുദായത്തെ അഭിവൃദ്ധിപ്പെടുത്താനുള്ള മാർഗം അള്ളാഹു കഠിനമായി വിരോധിച്ചിരിക്കുന്ന പലിശ ഹലാലാക്കുകയോ എന്നാണ് കോഴിക്കോട്ടെ ചില പ്രബലന്മാർ ഓഹരി പിരിക്കാനെത്തിയപ്പോൾ കെ എം സീതിയോടും മണപ്പാടൻ കുഞ്ഞി മുഹമ്മദ് ഹാജിയോടും ചോദിച്ചത്. ഇതോടെ ബാങ്ക് പ്രവർത്തനം മാത്രമല്ല, ഐക്യസംഘം തന്നെ പൂട്ടിപ്പോയെന്ന് സംസ്ഥാന പബ്ലിക് റിലേഷൻ വകുപ്പ് പുറത്തിറക്കിയ മുഹമ്മദ് അബ്ദുറഹ്മാൻ പറയുന്നു. കെ എം സീതിയും സംഘവും വളരെ വ്യക്തിപരമായാണ് സാഹിബിൻ്റെ വിമർശങ്ങളെ കണ്ടതെന്ന് എം റഷീദ് നിരീക്ഷിക്കുന്നു. അടുത്ത ബന്ധുവും ബാല്യകാല സുഹൃത്തുമായ അബ്ദുറഹ്മാനോട് കഠിന ശത്രുവിനെ പോലെയാണ് സീതി പിന്നീട് പെരുമാറിയത്. അബ്ദുറഹ്മാന്റെ നടപടികൾ മൗലവിമാരെ നിരാശരും കോപാണ്ഡരുമാക്കിയെന്നും അവർ സാഹിബിനെതിരെ ചന്ദ്രഹാസമിളക്കിയെന്നും പറയുന്നു ഇ മൊയ്തു മൗലവി. ചാലപ്പുറം കോൺഗ്രസിന്റെ കെണികളാൽ അൽ അമീൻ ഊർദ്ധശ്വാസം വലിക്കുമ്പോൾ മാതൃഭൂമിക്ക് വേണ്ടി പണം പിരിക്കാനിറങ്ങി കെ എം മൗലവിയും സംഘവും അബ്ദുറഹ്മാനോട് പകവീട്ടി. ബാങ്കും ഐക്യസംഘവും പൂട്ടിച്ച കെറുവിൽ സാഹിബിന്റെ മനോവീര്യം കെടുത്തുകയായിരുന്നു ലക്ഷ്യം. ഏത് മാതൃഭൂമി എന്നല്ലേ, മലബാറിലെ മുസ്ലിങ്ങളെ ഒരു കുറ്റവാളി സമൂഹമായി ചാപ്പക്കുത്തുന്നതിന് വേണ്ടി ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന മാപ്പിള ഔട്ട് റജസ് ആക്ടിനെ മൗനം കൊണ്ട് ആശീർവദിച്ച അന്നത്തെ മാതൃഭൂമി. ഈ ആക്ട് പ്രകാരം ബ്രിട്ടീഷ് ജന്മി വിരുദ്ധ സമരങ്ങളിൽ പങ്കെടുത്ത് മരണപ്പെട്ട മുസ്ലിങ്ങളുടെ മയ്യത്തുകൾ ഇസ്ലാം മത ആചാരപ്രകാരം സംസ്കരിക്കുന്നതിന് പകരം തീ വെച്ച് നശിപ്പിക്കുകയാണ് ചെയ്തത്. ലഹളപ്രിയൻ എന്ന് ബ്രിട്ടീഷുകാർക്ക് തോന്നുന്ന ആരെങ്കിലും ഗ്രാമത്തിലുണ്ടെങ്കിൽ ആ ഗ്രാമത്തിലെ മുഴുവൻ മുസ്ലിങ്ങളുടെയും സ്വത്തിൽ നിന്ന് ഒരു ഭാഗം സർക്കാരിന് പിഴയായി നൽകണം എന്നും പ്രസ്തുത ആക്ടിലുണ്ടായിരുന്നു. ആദ്യം നല്ല ചില കാര്യങ്ങളിൽ ഏർപ്പെട്ടെങ്കിലും ഒടുവിൽ ബാങ്ക് സ്ഥാപിക്കാനും പലിശ മേടിക്കാനുമുള്ള ശ്രമത്തിലാണ് ഐക്യസംഘക്കാർ എത്തിച്ചേർന്നത് എന്നും കാലാന്തരത്തിൽ അവർ നിരവധി വഴക്കിനും വയ്യാവേലിക്കും ഹേതുവായി പരിണമിച്ചെന്നും ഇ മൊയ്തു മൗലവി തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. കെ എം മൗലവി മുന്നിൽ കൊണ്ടുവന്ന ഈ വയ്യാവേലികളാണ് ഷംസുദ്ദീൻ പാലത്തിൻ്റെയും മുജാഹിദ് ബാലുശ്ശേരിയുടെയും എം എം അക്ബറിൻ്റെയുമൊക്കെ കോലത്തിൽ പിൽക്കാലത്ത് തിടം വച്ചത്. പാർട്ടിയാവട്ടെ പലിശയാകട്ടെ ഫത്വയുടെ കാര്യത്തിൽ മൂപ്പർക്ക് അത്രയൊക്കെ കടും പിടുത്തമേ ഉണ്ടായിരുന്നുള്ളൂ. ഏത് തരം ആഖ്യാനങ്ങളും വ്യാഖ്യാനങ്ങളും റെഡി. മുസ്ലിം ലീഗിൽ അണിചേരേണ്ടത് മുസ്ലിങ്ങളുടെ മതപരമായി തന്നെ നിർബന്ധ കാര്യമാണെന്ന് കെ എം മൗലവി ഫത്വ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഹജ്ജിന് പോയ കെ എം മൗലവി ജലാലത്തുൽ മലിക് സഊദ് ബിൻ അബ്ദുൽ അസീസിന് ഒരു മെമ്മോറാണ്ടം നൽകിയ കഥയുണ്ട്. അറേബ്യൻ ഉപദ്വീപിൻ്റെ ഭരണസാരഥിയും അള്ളാഹുവിൻ്റെ ശ്രദ്ധയാൽ സംരക്ഷിക്കപ്പെടുന്ന സൗദി അറേബ്യൻ ഭരണകൂടത്തിൻ്റെ ഇമാമുമായ മഹാനായ രാജാവ് സൗദ് ഒന്നാമൻ അവരുടെ സമക്ഷന്തിങ്കലേക്ക് എന്നൊക്കെ രാജാവിനെ നല്ലോണം പൊക്കിയടിച്ച ശേഷം കെ എം മൗലവി സ്വയം പരിചയപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്. ഏകദേശം മൂന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ സലഫി വിശ്വാസം സ്വന്തമാക്കിയ അങ്ങയുടെ സഹോദരന്മാരായ മലബാറിലെ മുസ്ലിങ്ങളുടെ ഗണത്തിൽപ്പെട്ട ഒരു സഹോദരനാണ് ഈ കുറിപ്പുകാരൻ. സലഫികളുടെ അഭയകേന്ദ്രമായ ഹിജാസിൽ എത്തുന്ന സലഫികളെ അവിടെ താമസിക്കാൻ അനുവദിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. പെട്രോളിയം കമ്പനികളിലേക്ക് ഇന്ത്യക്കാരായ ക്രിസ്ത്യാനികളെ നിയമിക്കുന്നത് ഒഴിവാക്കണമെന്നും അവർ മദ്യപാനത്തിൻ്റെയും ദുർവൃത്തിയുടെയും പ്രചാരണം വളരെ സൂത്രത്തിൽ നടത്തുന്നവരാണെന്നും സലഫികളെ മാത്രം അത്തരം പോസ്റ്റുകളിൽ നിയമിക്കണമെന്നും ഉണർത്തുകയും ചെയ്യുന്നുണ്ട് മെമ്മോറാണ്ടത്തിൽ. ഒരാൾ അയാളെ ഇങ്ങനെ സ്വയം നിർവചിക്കുന്നതിനപ്പുറം മറ്റൊന്നില്ലല്ലോ. വിഭജനാന്തരം ലീഗ് പിരിച്ചുവിടണമെന്ന് ആവശ്യമുയർന്നപ്പോൾ അതിനെ ധിഷണാപരമായ എതിർത്തയാളാണ് മൗലവിയെന്നാണ് പാർട്ടി ചരിത്രകാരന്മാർ പ്രകീർത്തിക്കുന്നത്. പാരമ്പര്യ സുന്നി മുസ്ലിങ്ങളെ ലീഗിലേക്ക് ആകർഷിക്കാൻ ബാഫക്കി തങ്ങളെ പാർട്ടി പ്രസിഡന്റാക്കിയ കാഞ്ഞ ബുദ്ധിയും മൗലവിയുടേതായിരുന്നു. കെ എം സീതിക്ക് കോൺഗ്രസ് വിടാൻ കത്തെഴുതിയതും മൂപ്പര് തന്നെ. സമുദായത്തിന്റെ പൊതുനന്മ ലാക്കാക്കിയുണ്ടാക്കിയ ലീഗിനെ സ്വന്തം ആശയ താൽപ്പര്യത്തിന് ഉപയോഗിക്കാൻ പോലും അദ്ദേഹം ഉത്സാഹിച്ചു. അങ്ങനെയാണ് യഥാർത്ഥ തൗഹീദ് പ്രചാരണം മുസ്ലിം ലീഗിന്റെ സ്ഥാപിത ലക്ഷ്യങ്ങളിൽ ആദ്യത്തേതായി സ്ഥാനം പിടിക്കുന്നത്. കേരളത്തിന്റെ പൊതുജീവിതത്തിൽ വിഗ്രഹങ്ങൾ എത്രയുണ്ടെന്ന് പരിശോധിക്കാൻ ആരെങ്കിലും മുതിർന്നിട്ടുണ്ടോ എന്ന് എം കെ സാനു ചോദിക്കുന്നുണ്ട്. മുതിർന്നിട്ടുണ്ടെങ്കിൽ അവർ അത്ഭുതാതീതരായി അന്തം വിട്ടുപോകുമെന്ന കാര്യം തീർച്ചയാണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ചിലരെ നാം വിഗ്രഹങ്ങളാക്കുന്നതെന്നു ചോദിക്കുന്നു അദ്ദേഹം. പ്രമാണിമാരുടെയോ ജാതി മതാദി വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന സമ്മർദ്ദ സംഘങ്ങളുടെയോ പ്രേരണ പ്രതിമാസ്ഥാപനത്തിന് പിന്നിൽ ഒട്ടുമിക്കപ്പോഴും കാണാമെന്നും അദ്ദേഹം നിരീക്ഷിക്കുന്നു. രാമചന്ദ്രന്റെ സ്വദേശാഭിമാനി ക്ലാവ് പിടിച്ച കാപ്പട്യം എന്ന പുസ്തകത്തിന്റെ അവതാരികയിലാണ് സാനുമാഷ് ഇത്രയും കുറിക്കുന്നത് എന്നത് യാദൃച്ഛികം. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ മുതലാളി വക്കം മൗലവിയുടെ കട്ട ചങ്കായ കെ എം മൗലവിയുടെ കാര്യത്തിൽ ഈ നിരീക്ഷണം എത്ര പാകമാകുമെന്ന് ആലോചനകൾ കേരള മുസ്ലിം നവോത്ഥാന ചരിത്രത്തിന്റെ ചട്ടപ്പടി മാമൂൽ വായനകളെ റദ്ദു ചെയ്യാൻ പോന്നതാണ്. കെ എം മൗലവിയെക്കുറിച്ചുള്ള ഏത് ചർച്ചയും മുസ്ലിം നവോത്ഥാനമെന്ന പേരിൽ പാടിപ്പുകഴ്ത്തപ്പെട്ട സംഗതികളുടെ ഉള്ളുകള്ളികളെ വെളിച്ചത്ത് കൊണ്ടുവരാനും അത് ഏതൊക്കെ തലത്തിലും തരത്തിലുമാണ് പിൽക്കാല മുസ്ലിം സാമൂഹിക ജീവിതത്തെ നിസ്സഹായമാക്കിയത് എന്ന് മനസ്സിലാക്കാനും ഉതകാതിരിക്കില്ല. അദ്ദേഹം സമൂഹത്തിൽ പ്രസരിച്ച ആശയദുഷിപ്പുകളും അവാന്തര ചിന്തയും സമുദായത്തെ മാത്രമല്ല സ്വന്തം പിന്മുറക്കാരെയും ശ്ലഥവും ശിഥിലവുമാക്കിയ പശ്ചാത്തലത്തിൽ വിശേഷിച്ചും. മൗലവിയെക്കുറിച്ചുള്ള സാമ്പ്രദായിക ആഖ്യാനങ്ങൾക്ക് ഇപ്പോൾ അത്ര ഡിമാൻഡില്ലല്ലോ.